Hello friends, welcome back to Allu the nature vlog. അങ്ങനെ കുറച്ച് നാളത്തെ ഇടവേളയ്ക്ക് ശേഷം ഞാൻ വീണ്ടും മൂന്നാർ എത്തിയിരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ നിൽക്കുന്നത് മൂന്നാർ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ നിന്നാണ് നമ്മൾ പല സ്ഥലത്തേക്കും സ്പ്ലിറ്റ് ചെയ്ത് പോകുന്നത്. കൂടുതലും ജീപ്പും ഓട്ടോയൊക്കെ നമുക്ക് ടൂറിസ്റ്റുകളെ കൊണ്ട് പോകുന്ന ഒരു പ്ലേസ് ഈ ഒരു സ്ഥലത്താണ്. പിന്നെ KSRTCയും അതേപോലുള്ള ദീർഘദൂര ബസ്സുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെ നിന്നാണ് കേട്ടോ. അപ്പം ഇന്ന് എൻ്റെ പ്ലാൻ എങ്ങോട്ട് പോകാനാണ്, സൈലന്റ് വാലിയിലേക്കാണ്. സൈലന്റ് വാലിയിലേക്ക് എൻട്രി കിട്ടുമോ എന്ന് എനിക്കറിയില്ല. എപ്പോഴും അവിടേക്ക് എൻട്രി ഉള്ളൊരു പ്ലേസ് അല്ല അത്. ഒരുപാട് ടൂറിസ്റ്റുകളൊന്നും പോകാൻ ശ്രമിക്കാത്ത അല്ലെങ്കിൽ അങ്ങനെ പോകാൻ പറ്റാത്തൊരിടമാണ് സൈലന്റ് വാലി. അപ്പം അങ്ങോട്ടേക്കാണ് ഞാനിന്ന് പോകുന്നത്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകുന്ന സ്റ്റാർട്ടിങ് പോയിന്റും ഇത് തന്നെയാണ്. ഇത് ഇവിടെ നിന്ന് കിടക്കുന്ന ഈ റോഡുണ്ടോ, ദേ ഈ റോഡാണ് സൈലന്റ് വാലിയിലേക്കുള്ള റോഡ്. അപ്പം പാഴ്ശ്രമമാണോ അല്ലെങ്കിൽ സക്സസ്ഫുൾ ആവുമോ എന്നൊന്നും എനിക്കറിയില്ല. ഏതായാലും ഞാൻ അങ്ങോട്ടേക്കുള്ള യാത്രയിലാണ്. സൈലന്റ് വാലി എന്ന ഒരു പർട്ടിക്കുലർ പ്രദേശത്തേക്ക് എനിക്ക് എത്തിച്ചേരാൻ പറ്റിയില്ലെങ്കിലും ആ ഏരിയയിലേക്കുള്ള റൂട്ട്, ആ റൂട്ടിലെ കാഴ്ചകൾ ഒരു രക്ഷയില്ലാത്ത ഫീലാണ് നൽകുന്നത്. ഞാൻ മുമ്പൊരിക്കൽ പോയിട്ടുള്ളതാണ്. അന്ന് എനിക്ക് പ്രവേശനം കിട്ടിയായിരുന്നു. ഇന്നത്തെ കാര്യം എനിക്കറിയില്ല. അപ്പോൾ പോയി നോക്കാം. കാണുന്ന റോഡിലൂടെയാണ് നമ്മളിപ്പം സൈലന്റ് വാലിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. സ്റ്റാർട്ടിങ്ങിൽ ഇന്റർലോക്ക് ഇട്ട റോഡായിരുന്നു. പക്ഷേ രണ്ട് സൈഡിൽ ഒരുപാട് വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിരിക്കുന്ന കാരണം എനിക്ക് വീഡിയോ എടുക്കാനുള്ളൊരു സൗകര്യം കിട്ടിയില്ല. അപ്പോൾ ആ ഭാഗം സ്കിപ്പ് ചെയ്തിട്ട് മുന്നോട്ട് പോവാം കേട്ടോ. ഇന്റർലോക്ക് ഇട്ട റോഡ് കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് തിരക്ക് ഒഴിവായി. റോഡ് അത്യാവശ്യം കുഴപ്പമില്ല, നല്ല റോഡാണ് കേട്ടോ. നമ്മൾ പോകുന്ന റൂട്ടിൽ എവിടെ നോക്കിയാലും അതിമനോഹരമായ വ്യൂ പോയിന്റ്സുകളാണ് കേട്ടോ. ഒരുപാട് വ്യൂ പോയിന്റ്സ് ഉണ്ട് ഈ റൂട്ടിൽ. അല്ലേ, ഇവിടെ നോക്കുമ്പോഴത്തേക്കുള്ള കാഴ്ച ഉണ്ടോ, അടിപൊളി വ്യൂ. നല്ല മനോഹരമായി ചെത്തി ഒതുക്കി വെച്ചിരിക്കുന്ന തേയിലത്തോട്ടങ്ങൾ. മാടുപ്പെട്ടി എസ്റ്റേറ്റിൻ്റെ ഭാഗം കേട്ടോ അത്. ഇവിടെ ബോർഡൊക്കെ കാണാം, മാടുപ്പെട്ടി എസ്റ്റേറ്റ് എന്ന്. നിങ്ങളാ കാണുന്ന റോഡ് കണ്ടോ? ആ റോഡ് ഗ്യാപ്പ് റോഡാണ് കേട്ടോ. ഗ്യാപ്പ് റോഡ് ഇന്ത്യയിൽ തന്നെ ഏറ്റവും മനോഹരമായ കാഴ്ചകൾ സമ്മാനിക്കുന്ന റോഡുകളിലൊന്നാണ് ഗ്യാപ്പ് റോഡ്. ആ ഗ്യാപ്പ് റോഡാണ് ആ മുകളിലോട്ട് പോകുന്നത്.
ഇത് ഇവിടെ നോക്കിയേ, മൂന്നാറിൻ്റെ സ്വന്തം പഴമായ പാഷൻ ഫ്രൂട്ട് പിടിച്ചെടുക്കുന്നുണ്ടോ? ദേ കണ്ടോ, പച്ചയാണ്, റെഡിയായി വരുന്നുള്ളൂ കേട്ടോ. പോകുന്ന വഴിയെല്ലാം തേയിലത്തോട്ടങ്ങളുടെ അതിമനോഹരമായ കാഴ്ചയാണ് കേട്ടോ. ചുമ്മാ വണ്ടി നിർത്തി നമുക്കിതെല്ലാം ഒന്ന് കണ്ട് ഫോട്ടോ ഒക്കെ എടുത്ത് എൻജോയ് ചെയ്ത് അടിപൊളിയായിട്ട് പോകാൻ പറ്റിയ കിടിലൻ ലൊക്കേഷനാണ്, കിടിലൻ റോഡാണ്. അപ്പോൾ എല്ലാവരും വരുമ്പോഴത്തേക്കും ഈ കാഴ്ചകളൊക്കെ കണ്ട് മതിയാവോളം ഫോട്ടോ ഒക്കെ എടുത്ത് എൻജോയ് ചെയ്ത് പൊക്കോട്ടോ. നോക്കി എത്ര മനോഹരമാണ് നോക്കി. അമ്പോ, ആദ്യമായിട്ടാണ് ഞാൻ ബുള്ളറ്റില്ലാതെ സ്പ്ലെൻഡറിൽ മൂന്നാർ കയറുന്നത് കേട്ടോ. കുഴപ്പമില്ല, പിക്കപ്പിന് ഇച്ചിരി പ്രോബ്ലം ഉണ്ട്. ബുള്ളറ്റിന് റെസ്റ്റ് കൊടുത്തുനിന്ന് സ്പ്ലെൻഡറിലാണ് വന്നത് കേട്ടോ. പക്ഷെ മൈലേജ് ഉണ്ട്. തേയിലത്തോട്ടങ്ങളുടെ കാഴ്ച കണ്ടുവന്നപ്പോഴത്തേക്കുവാണേ ഈ ഒരു കായിൻ്റെ കണ്ണിലുടക്കിയത്. അടുത്തോട്ട് പോയി കാണിച്ചു തരാം. ഇത് വല്ല പൂവിൻ്റെ കായാണോ അതോ എന്താണെന്ന് എനിക്കറിയില്ല. അറിയാവുന്നവർ പറയണം കേട്ടോ. കണ്ടിട്ട് നല്ല രസമുണ്ട് കാണാൻ. നല്ല വിശപ്പുണ്ട്, പറിച്ച് തിന്നാലോ എന്ന് തോന്നുന്നുണ്ട്. പക്ഷേ എന്താണെന്നറിയില്ല കേട്ടോ, അറിയാവുന്നവർ പറയണേ. മരത്തിൽ മൊത്തം പിടിച്ചിട്ടുണ്ട്. നമ്മൾ പോകുന്ന വഴിക്ക് ചെറിയൊരു കാട്ടരുവി അല്ലെങ്കിൽ ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം ശ്രദ്ധയിൽപ്പെട്ടു. അങ്ങോട്ടൊന്ന് പോയി നോക്കാം. വലിയ വെള്ളച്ചാട്ടമൊന്നുമല്ല, ചെറിയ രീതിയിലൊരു. ഇപ്പം ഈ മഴ സീസണൊക്കെ ആയതുകൊണ്ട് കേട്ടോ, വെള്ളം നല്ല അത്യാവശ്യം കുറച്ചുകൂടെ ഫോഴ്സൊക്കെ കാണുമെന്ന് വിചാരിക്കുന്നു. പക്ഷെ ഇങ്ങോട്ട് കയറി കയറി ചെല്ലുമ്പോഴത്തേക്കുള്ള ആ ഒരു ആംബിയൻസ് വേറെ ലെവലാട്ടോ. വാവ്, ആ ചെറുതാണെങ്കിൽ എത്ര മനോഹരമാണ്, നല്ല ഭംഗിയില്ലേ. നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത് വനം ഷോലവനം എന്നറിയപ്പെടുന്നുണ്ട്. ഷോല. ഇപ്പോൾ ഷോല വനത്തിൽ കൂടിയാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത്. ചെറിയ ചെറിയ പാലങ്ങളും ഇത് വെള്ളച്ചാട്ടം നോക്കി, വെള്ളച്ചാട്ടമല്ല ആറാണ്.
ആറ് ഒഴുകി വരുന്ന സൗണ്ട് കേട്ടോ, എന്തൊരു താളാത്മകം. ആഹാ, നമ്മളെ ഒട്ടും വെള്ളമില്ലാതെ കിടക്കുന്ന സ്ഥലത്തൂടെ അല്ലേ ഇപ്പോൾ വന്നത്. വന്നിട്ട് ഇത്രയും തിക്നെസ്സിൽ ഇത്രയും ഫോഴ്സിൽ വെള്ളം ഒഴുകുന്ന കാണുമ്പോഴത്തേക്കുണ്ടല്ലോ മനസ്സിൽ എന്തെന്നില്ലാത്തൊരു സന്തോഷം. പൊളിയല്ലേ, വൈബല്ലേ? അപ്പം നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന എസ്റ്റേറ്റിൻ്റെ പേരാണ് ഗൂഡർലെ എസ്റ്റേറ്റ് കേട്ടോ. കണ്ണൻദേവൻ ഹിൽസ് പ്ലാന്റേഷൻ്റെ കീഴിലുള്ളതാണ് കേട്ടോ. അതോ നോക്കിയേ, എന്തിനായി വ്യൂ ആണെന്ന് നോക്കിയേ. കോടയടിച്ച് കിടക്കും കേട്ടോ. വലിയ കോടൊന്നുമില്ല, അത്യാവശ്യം ഒരു പാട പോലെ ഇങ്ങനെ മൂടി കിടപ്പുണ്ട്. പക്ഷേ ഈ ഒരു കാഴ്ച കാണാൻ വേറെ ലെവലാണ്. റോഡ് ഇടുങ്ങിയ റോഡാണ്, പക്ഷെ കാഴ്ചകൾ ഒരു ലിമിറ്റും ഇല്ല. ലിമിറ്റ്ലെസ് ആയുള്ള അതിമനോഹരമായ കാഴ്ചകൾ നിറഞ്ഞൊരു കിടിലൻ റോഡ് എക്സ്പീരിയൻസ്. നമ്മളങ്ങനെ അടുത്തൊരു വ്യൂ പോയിന്റിൽ എത്തിയിട്ടുണ്ട്. ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ കിടിലൻ ഏരിയ ആണ്, ആരും മിസ് ചെയ്യരുത്. എന്ത് ഭംഗിയല്ലേ, നൈസ് ഏരിയ. അപ്പോൾ ഗൈസ്, വീണ്ടും വീണ്ടും വ്യൂ പോയിന്റ് എന്ന് പറയുന്നുണ്ട് എന്നോടൊന്നും തോന്നരുത്, കാരണം വ്യൂ പോയിന്റ് തന്നെയാണ് ഇവിടെ ഉള്ളത്. ഇത് നോക്കിയേ, കണ്ടോ എന്നാ ഒരു വ്യൂ, അതിൻ്റെ പൊന്നു, ഒരു രക്ഷയില്ല അല്ലേ? ഇത്രയും മനോഹരമായ തേയിലത്തോട്ടങ്ങൾ ഈ റൂട്ടിലേ ഉള്ളൂ കേട്ടോ. ഗ്യാപ് റോഡിലൊക്കെ ഉണ്ട്, എന്നാൽ പോലും ഇത്രയൊരു ഭംഗിയും എന്താ പറയുക, ഒരു ഇവിടെ ഓരോരോ ഷേപ്പിലാണ് ചെയ്തിരിക്കുന്നത്.
ആഹാ, നല്ല കിടിലം മഴയാണ് കേട്ടോ. മഴയൊക്കെ കാണാൻ പറ്റുന്നുണ്ടോ? എന്ത് നല്ല തണുപ്പ്. ഓ, ഒരു മഴ കിട്ടിയിരുന്നെങ്കിൽ കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ആലോചിച്ചേ ഉള്ളൂ. ആഹാ, ഫോൺ നനയും, അത് വേറെ കാര്യം. പക്ഷേ ഈ മഴ മിസ് ചെയ്യാൻ പറ്റത്തില്ല. ഇങ്ങനെയുള്ളൊരു ഏരിയയിൽ, ഇങ്ങനെ ആംബിയൻസ് ഉള്ള ഒരു പ്രദേശത്ത് ഈ മനോഹരമായ കാഴ്ചകൾ കണ്ടിരിക്കുമ്പോഴത്തേക്ക് ഒരു ചാറ്റൽ മഴ, ഇതോ മുഖമൊക്കെ ഇങ്ങനെ മേപ്പോട്ട് ഇങ്ങനെ മുക്കി പിടിച്ച ഫേസിലേക്ക് മൊത്തം മഴത്തുള്ളികൾ ഞാൻ ഇങ്ങനെ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുക. വൗ. പോയേക്കോ. നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് പോകുന്നതിന് മുമ്പുള്ള ഒരു ചൂണ്ടുപലക കേട്ടോ, സൈൻ ബോർഡ് നോക്കിയേ. ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും മനോഹരമായ പ്രദേശത്തേക്ക് നമ്മളെ ക്ഷണിച്ചുകൊണ്ടുള്ള ചൂണ്ടുപലക ഇത്. ഗൂഡല്ലൂർ സൈലന്റ് വാലി കണ്ടോ, നെറ്റിക്കുഴി മൂന്നാർ, മൂന്നാർ മാട്ടുപ്പെട്ടി. ഹായ് ഗായ്സ്, അങ്ങനെ ഞാൻ ദേ ഇവഞ്ച്വലി ഞാൻ ഇവിടെ എത്തിയിരിക്കുകയാണ്. എങ്ങനെ ഇവിടെ എത്തിയെന്ന് എന്നോട് ചോദിക്കരുത്, അതെനിക്ക് വീഡിയോയിൽ പറയാനും പറ്റില്ല. ദേ ഇതാണ് സൈലന്റ് വാലി. എൻ്റെ പൊന്നെ. അപ്പോൾ ഇതാണ് നമ്മുടെ Silent Valley, Switzerland of Munnar. ഒരുപാട് യൂക്കാലിപ്സ് ഒക്കെ ഉണ്ടായിരുന്നു, മരങ്ങൾ എല്ലാം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോയി. ദുർമാർഗം തന്നെ വന്നപ്പോൾ മുതൽ ഓട്ടമാണല്ലോ.
ഒരുപാട് ഒരുപാട് മലയാള സിനിമയുടെയും തമിഴ് സിനിമയുടെയും തെലുങ്ക് സിനിമയുടെയും ഒക്കെ ഷൂട്ടിംഗ് നടന്ന ഒരു കിഡിലൻ ലൊക്കേഷനാണിത്. ഷൂട്ടിംഗ് ലൊക്കേഷൻ എന്ന് തന്നെയാണ് ഈ സ്ഥലം അറിയപ്പെടുന്നത്. എന്തൊരു ആംബിയൻസ് അല്ലേ നോക്കി, എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ല. ഇത് കാണുന്നത് മീശപ്പുലിമലയാട്ടോ. മീശപ്പുലിമല. മീശപ്പുലിമലക്ക് പോകുന്നതിന് മുമ്പ് നമ്മൾ ആദ്യമായിട്ട് വരുന്ന ബേസ് ക്യാമ്പ് പോലത്തെ ഒരു സ്ഥലമാണ് സൈലൻറ്റ് വാലി എന്ന് പറയുന്നത്. മൂന്നാറിലെ അറിയപ്പെടുന്ന ഒരു ഫുട്ബോൾ ഗ്രൗണ്ടും കൂടിയാണ്. ഇന്ത്യയിൽ തന്നെ ഒരു പക്ഷേ ഏറ്റവും മനോഹരമായ ഫുട്ബോൾ ഗ്രൗണ്ടാണ് ഇത്. എന്താ നിങ്ങളുടെ അഭിപ്രായം? കറക്റ്റല്ലേ? ഇത്രയും ഒരു മനോഹരമായ പശ്ചാത്തലത്തിൽ നിങ്ങൾ വേറെ എവിടെയെങ്കിലും ഒരു ഫുട്ബോൾ ഗ്രൗണ്ട് കണ്ടിട്ടുണ്ടോ? യൂക്കാലി മരം കാണുമ്പോഴത്തേക്ക് ജഗതി ഓർക്കാത്ത മലയാളീസ് ഉണ്ടോ അല്ലേ? താളവട്ട സിനിമയിലെ ആ ഫേമസ് ഡയലോഗ്, യൂക്കാലി മരങ്ങൾക്കിടയിലൂടെ ഇണക്കുരുവികളെ പോലെ രണ്ട് യുവമിഥുനങ്ങൾ, ഒന്ന് തൻ്റെ മോളും മറ്റൊന്ന് തൻ്റെ ഹോസ്പിറ്റലിലെ ആ വട്ടനും. കിടിലൻ ഡയലോഗല്ലേ എൻ്റെ അമ്മ. ഇവിടെ ഒരു അമ്പലമുണ്ട്, തൊട്ടടുത്ത് തന്നെ ഒരു ചർച്ചുണ്ട്. അപ്പം അമ്പലത്തിൽ പോകേണ്ടവർക്ക് അമ്പലത്തിൽ പോകാം, ചർച്ചിൽ പോകേണ്ടവർക്ക് ചർച്ചിൽ പോകാം. അപ്പം ഞാനൊരു കാര്യം പറയാം, നിങ്ങൾക്ക് ചുമ്മാ വണ്ടി ഓടിച്ചുകൊണ്ട് ഇങ്ങോട്ട് വന്ന് കയറാൻ പറ്റില്ല കേട്ടോ. ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ട് അവിടെ. എന്താ പറയുക, നമ്മൾ യാത്ര ആരംഭിക്കുന്ന സ്ഥലത്ത് തന്നെ ഒരു ഓഫീസുണ്ട്. ആ ഓഫീസിൽ നിന്ന് പാസ് എടുക്കണം. കൂടുതലും ജീപ്പായിട്ട് വന്നാലേ വർക്കൗട്ട് ആവുള്ളൂ. ഇവിടുത്തെ ജീപ്പുകാർക്കാണ് വേഗം പാസ് കിട്ടുന്നത്. പോവാണോ? ഇപ്പോൾ പോവാണോ? ആ ഓക്കെ. അപ്പോൾ സൈലൻറ്റ് വാലി വരുവാണെങ്കിൽ ചായയൊക്കെ കുടിക്കാൻ പറ്റിയ ചായക്കടയൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയ രീതിയിലുള്ള ഫുഡൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഗൂഗിൾ പേ കാര്യങ്ങളൊന്നും എടുക്കത്തില്ല, ക്യാഷായിട്ട് തന്നെ കൊടുക്കണം. ലിക്വിഡ് മണിയേ ഉള്ളൂ. അതെല്ലാം ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെ സൈലൻറ്റ് വാലിയുടെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്കെല്ലാം ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പറ്റുമെങ്കിൽ ഷെയറും ചെയ്യുക കേട്ടോ. Thank you, thank you so much.